ഇൻഷാ അല്ലാ നമ്മൾ അൽ റിഹാബിൻ്റെ ഒരുപാട് സാധനങ്ങൾ പരിചയപ്പെടുത്തുന്നത്, അൽ റബീഹിൻ്റെ കുറേ സാധനങ്ങൾ പരിചയപ്പെടുത്തിയിരുന്നു. നമ്മുടെ ഒരുപാട് ഐറ്റംസ് അത്തറുകളുണ്ട്. നമ്മൾ 100 ml, 50 ml അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാ നമ്മുടെ ഷോപ്പിൽ തിരൂർ സാധനങ്ങളെല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഷോപ്പിൻ്റെ നമ്പറിൽ പരമാവധി ബന്ധപ്പെടുക, അതല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ ബന്ധപ്പെടുക. കാരണം വെച്ചാൽ ഷോപ്പിലില്ലാത്ത സമയത്ത് നമ്മളൊക്കെ ചിലപ്പം പരിപാടികളിലോ അല്ലെങ്കിൽ വീട്ടിലോ മറ്റു കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഷോപ്പ് നമ്പർ ആകുമ്പോൾ ആരെങ്കിലും ഒരാൾ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ എടുക്കും. റീറ്റെയിൽ കസ്റ്റമർ ഇല്ലാത്ത സമയത്താണെങ്കിൽ എന്തായാലും ഹോൾസെയിലിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അതല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഫ്രീ ആയിട്ടുള്ള സമയത്ത് റീപ്ലൈ തരും. അപ്പോൾ ആരും വല്ലാതെ തിരക്ക് കൂട്ടരുത്. ഇൻഷാ അല്ലാ റീപ്ലൈ എല്ലാവർക്കും തരും, ഓരോ സമയത്ത് അതിങ്ങനെ തരും. നമ്മളെ പുതിയ ഒരു കമ്പനീൻ്റെ ഒരു സാധനം വന്നിട്ടുണ്ട്, AHMAD Shah fragrance. Ahmad Shah എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. അവർ മെയിനായിട്ട് മുംബൈയിലുള്ളത്. അപ്പോൾ അവരെ ഐറ്റംസ് 21 ഐറ്റം എല്ലാത്തിനും ഒരേ റേറ്റാണ്. ഇതിലൊക്കെയുള്ള MRP മാത്രം നമ്മൾ പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒക്കെ 25 ml വരുന്നത്. ഇതേമാതിരത്തെ ബോട്ടിലിൽ 25 ml വരുന്നത് ഒക്കെ എല്ലാ ഐറ്റംസും വരുന്ന എല്ലാ ഐറ്റംസുകളും പരിചയപ്പെടുത്താം. ഒരു ബോട്ടിൽ വരുന്ന 7 ഐറ്റമാണ്. ഇതേമാതിരത്തെ ഒരു പാക്കിൽ വരുന്ന 7 എണ്ണമാണ്. അതിൽ ഒന്നിന് MRP വരുന്നത് 500 രൂപ. 500 രൂപയാണ് MRP 25 ml ഈ ബോട്ടിലിന് വരുന്നത്. ഇത്രയും വലിയൊരു ബോട്ടിലിന് 25 ml ഉണ്ടാവും. അത് ഹോൾസെയിൽ റേറ്റ് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഓരോ ഇങ്ങനത്തെ 3 ബോക്സാണ് ഉള്ളത്. എല്ലാത്തിലുള്ള സംഗതികൾ ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിലുള്ളത് Triple H, CR7, Chelsea, Lovely, Jasmine, Noora, Musk ഈ ഐറ്റംസാണ് ഇതിലുള്ളത്. ഇതിങ്ങനത്തെ ഒരു പാക്കറ്റ് ഒന്നായിട്ട് നിങ്ങൾ റീറ്റെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ 3500 രൂപ വരാം. പിന്നെ കോംബോ ആയിട്ട് എടുക്കുമ്പോൾ കുറേ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഈ ബോക്സിൽ വരുന്നത് അമീറല്ലൂദ്, സബായ, ലെറിൽ, ഡീഡ്സ്, റഷീക്ക, ബ്രൂട്ട് മസ്ക്, കോബ്ര. ഇതും ആ കമ്പനീൻ്റെ സാധനം തന്നെയാണ്. പിന്നെ മറ്റൊരു ബോക്സിൽ വരുന്നത് ഷേവൂദ്, biscuit, cool water blue, lord, chocolate musk, blue lady, മുഹല്ലത്ത്. ഈ ഐറ്റംസാണ് ഈ ബോക്സിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് ഒഴിക്കാനും അതുപോലെ തന്നെ ഇനി ഹോൾസെയിൽ ആണെങ്കിൽ വേറെ തന്നെ ഉണ്ട്. നിങ്ങൾക്കൊരു കുപ്പിക്ക് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നേരെ തുറന്നിട്ട് ഈ കുപ്പിയിൽ നിന്ന് നേരെ ഇതിലേക്ക് ഒഴിക്കാൻ നല്ല സുഖമാണ്. പുറത്ത് പോകാതെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഒഴിക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് ഇതേമാതിരി 6 ml കുപ്പി നിങ്ങൾക്ക് ഹോൾസെയിൽ എടുത്തിട്ട് റീറ്റെയിലിൽ വിൽക്കാം. ഇത് പുറത്ത് പോകാതെ തന്നെ അങ്ങനെ ഒഴിക്കാൻ കഴിയും, ഇത് ലീക്ക് വരില്ല. അപ്പോൾ നല്ല ക്വാളിറ്റി നമുക്ക് ചെക്ക് ചെയ്തിട്ട് ഫീൽ ചെയ്ത ഒരു കമ്പനീൻ്റെ സാധനമാണ് AHMAD Shah എന്ന് പറഞ്ഞ കമ്പനീൻ്റെത്. ഇതിനെല്ലാത്തിനും ഒരേ റേറ്റാണ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് 21 ഫ്ലേവറാണുള്ളത്. 21 ഫ്ലേവറിനും ഒരേ റേറ്റാണ് വരുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചെറിയ 3 ml 6 ml കുപ്പിയൊക്കെ വേണമെങ്കിൽ അത് വേറെ റേറ്റ് വരും. ഇപ്പോൾ ഇത് മൂന്നും കൂടെ റീറ്റെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ 1000 രൂപ വരാം. ഫ്രീ ഡെലിവറി ആയിട്ട് 1000 രൂപ വരാം. സോറി, 1000 അല്ല, 10,000 രൂപ. 21 ഐറ്റം കൂടി എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി ആയിട്ട് 10,000 രൂപയാണ് വരിക. അതിന് മറ്റുള്ള ആവശ്യങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, കൂടുതൽ വിവരങ്ങളൊക്കെ പറഞ്ഞുതരും. ഇപ്പോൾ നമുക്ക് 50 സെറ്റാണ് ഇങ്ങനത്തെ വരുന്നത്. മൊത്തം 50 സെറ്റാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ഓർഡർ ചെയ്തിട്ട് വരുത്തുന്നത്. 50 ആൾക്കാർക്ക് ഓർഡർ ചെയ്യാം. കച്ചവടക്കാർക്കാണെങ്കിൽ അതിൻ്റെ റേറ്റ് ആയിരിക്കും. 50 ആളുകൾ നമ്മളിപ്പോൾ ഫസ്റ്റായിട്ട് ഓർഡർ ചെയ്താൽ 16-ാം തീയതി 17-ാം തീയതി ആയിട്ട് സാധനങ്ങൾ അയക്കുള്ളൂ. അപ്പോൾ ഇത് നവംബർ അല്ല ഒക്ടോബർ അല്ലേ, നവംബർ 17-ാം തീയതി സാധനങ്ങളൊക്കെ അയക്കുള്ളൂ. അതിന് മുമ്പുള്ള ഓർഡറുകളൊക്കെ സ്വീകരിക്കും. നമ്മളിതിൻ്റെ കൂടെ തരുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഇൻഷാ അല്ലാ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തരുന്ന നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക.